ശങ്കു ടി ദാസ്, അങ്ങനെ 28-ാമത്തെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചയിടത്ത് ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ഒരു റാങ്കിങ് ഇല്ലാതെ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം പല സമയത്ത് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. അങ്ങ് അത്തരമൊരു പ്രതികാരത്തിന്റെ പ്രകടനമാണോ കഴിഞ്ഞ ദിവസം ഉണ്ടായത്?
നോക്കൂ ശ്രീമതി മാധു, ഇത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്. അതായത് ഇല്ലാത്തൊരു റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതാണെന്ന് അവർ തെറ്റായിട്ടുള്ളൊരു വാദം ഉന്നയിക്കുന്ന സമയത്ത് അങ്ങനെ റാങ്കിങ് ഇല്ല എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് എന്താ? പണ്ട് നമ്മൾ മോശമായിരുന്ന സമയത്ത് നിങ്ങൾ ആ മോശം റാങ്കിങ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം ഞങ്ങൾ ഇല്ലാത്ത റാങ്കിങ് പറയുന്നതാണോ നിങ്ങളുടെ കുഴപ്പമെന്നാ? ഇത് രണ്ടാളുടെ ആരോപണമൊക്കെ മാറ്റി വെച്ചേക്കും. നമ്മുടെ മുമ്പിൽ വസ്തുതയുണ്ടല്ലോ. ഇത് 2024 സെപ്റ്റംബർ മാസത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ബഹുമാനപ്പെട്ട സെക്രട്ടറി തന്നിട്ടുള്ള RTI reply ആണ്. ഒരൊറ്റ മിനിറ്റ് എന്നാൽ ഞാനത് വായിക്കാം. ഒന്ന്, rank obtained by Kerala state in ease of doing business in the last 5 years, which state got first, second and third place in EODB rank in the latest available EODB rankings? ഉത്തരം, since DPIIT does not release ease of doing business ranking of states and union territories, therefore no state or union territory is ranked as first, second and third. Yours faithfully, Bhuvanesh Pratap Singh, Deputy Secretary to Government of India. അതായത് ഇങ്ങനെ ഒരു റാങ്കിങ്ങേ ഇല്ലാന്നും റാങ്കിങ് ഇല്ലാത്തത് കൊണ്ട് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം തുടങ്ങിയിട്ടുള്ള പദവികളില്ലെന്നും കേന്ദ്ര സർക്കാരിൽ സമർപ്പിച്ചിട്ടുള്ള വിവരാവകാശ പ്രകാരം കൊടുത്തിട്ടുള്ള ചോദ്യത്തിന് കിട്ടിയിട്ടുള്ള RTI reply ആണിത്. ഈ വസ്തു നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി
അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മന്ത്രി പി രാജീവ് ഇത് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ is of doing ബിസിനസ്സിൽ അല്ല, BRIP-യിലാണ്. BRIP എന്ന് പറയുമ്പോൾ അത് റിഫോമുമായി ബന്ധപ്പെട്ടതാണ്, അതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ് എന്ന് മന്ത്രി തന്നെ നിയമസഭയിൽ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഈ വിവരം ഇങ്ങനെ ഒരു പ്രതികരണം വന്ന സമയത്ത് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും എല്ലാം ആ വിശദീകരണമാണ് നൽകുന്നത്.
നോക്കൂ, ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ജന്മഭൂമി പത്രത്തിൽ എഴുതിയിട്ടുള്ള ലേഖനമാണ്. ഈ ലേഖനത്തിൽ ആദ്യത്തെ വാചകം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഈ is of doing business റാങ്കിങ്ങിൽ കേരള സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് വന്നു എന്നാണ്. ഇത് എല്ലാ മാധ്യമങ്ങളിലും, മാതൃഭൂമിയിലും മനോരമയിലും ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളിലും ഈ നിക്ഷേപക സംഗമവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി കൊടുത്തിട്ടുള്ള ലേഖനമാണ്. ഈ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുകയും അതിൻ്റെ കള്ളത്തരം പുറത്തു വരുന്ന സമയത്ത് ഞങ്ങൾ ഉദ്ദേശിച്ചത് അതല്ല മറ്റൊന്നാണെന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താ? ഇപ്പൊ വിശദീകരിക്കുന്നത് എന്താണ്? ഈ പറയുന്ന മറ്റൊരു മാനദണ്ഡ പ്രകാരമാണ് ഇവർക്ക് ബഹുമതി കിട്ടിയെന്ന്. പീയൂഷ് ഗോയൽ ധനകാര്യമന്ത്രിമാരുടെ സമ്മേളനത്തിൽ ഇദ്ദേഹത്തെ ആദരിക്കുന്ന അതേ ഫോട്ടോ സെഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർക്കും അതേ പുരസ്കാരം കൊടുക്കുന്നതായി കാണാൻ സാധിക്കും. 10 സംസ്ഥാനങ്ങൾക്ക് സമാനമായിട്ടുള്ള പുരസ്കാരം കിട്ടിയതായി കാണാൻ സാധിക്കും. ഇത് എന്താണ്? ഒരു എൻകറേജ്മെന്റ് ആണ്. മോശപ്പെട്ട പാരാമീറ്റേഴ്സിൽ നിന്നിരുന്ന സംസ്ഥാനങ്ങൾ മെച്ചപ്പെട്ട പാരാമീറ്റേഴ്സിലേക്ക് വരാൻ വേണ്ടി കൊടുക്കുന്ന ഒരു എൻകറേജ്മെന്റ് ആണ്. ഇത് ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടി എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? രണ്ടാമത്തെ കാര്യം, ഇവർ ചെയ്തിട്ടുള്ള ഡാറ്റാ മാനിപ്പുലേഷൻ എന്താണെന്നറിയോ? കേന്ദ്ര സർക്കാരിന്റെ ഒരു പോർട്ടൽ ഉണ്ട്, ഉദയം പോർട്ടൽ എന്ന് പറയുന്നത്. ഉദയം പോർട്ടൽ എന്ന് പറയുന്നത് MSMEയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അവർക്ക് ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും മറ്റും വേണ്ടിയിട്ടുള്ള പോർട്ടലാണ്. ഈ പോർട്ടലിൽ നിന്ന് അപേക്ഷകരുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ ആളുകളുടെ പേരുകൾ വെച്ചുകൊണ്ട് ഇത് നിക്ഷേപകരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താണ് 1 lakh investors initiative എന്ന് പറഞ്ഞിട്ട് സംഭവം പുറത്തിറക്കി. അതിനുവേണ്ടി ഞാൻ പറഞ്ഞില്ലേ, 1153 ഇന്റേൺസിനെ വെച്ചുകൊണ്ട് 1.5 ലക്ഷം ആൾക്കാരുടെ ഫേക്ക് ഡാറ്റ വെച്ചുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാർ ഒരു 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 പ്രഖ്യാപനം നടത്തുകയാണ്. ഇത് കാണുന്ന നിക്ഷേപകർ ഈ സംസ്ഥാനത്തെ പറ്റി എന്താണ് ധരിക്കേണ്ടത്? ഈ അരുൺകുമാർ പറയുന്ന പോലത്തെ ന്യായീകരണം അവരോട് പറഞ്ഞാൽ മതിയോ?
അല്ല, അപ്പൊ ഇതൊന്നും കാണാതെ ആയിരിക്കുമോ ഇന്ന് ഈ പറയുന്ന 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപം ഉണ്ടായിരിക്കുന്നത്, നിക്ഷേപ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്?
പണ്ട് ചില ആൾക്കാർ ഞങ്ങളെ പറ്റി
ശ്രീ ശങ്കുട്ടിദാസ്,
ശ്രീമതി മാധു, അതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇന്നത്തെ 1.5 ലക്ഷം കോടി എന്ന് പറയുന്ന നിക്ഷേപമല്ല, അത് ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റ്മെന്റ് ആണ്. അതായത് നിക്ഷേപക സന്നദ്ധതയാണ് പറയുന്നത്. ഈ കണക്കിൽ നോക്കുകയാണെങ്കിൽ 2020 ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് 1 ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് വരണമായിരുന്നു, വന്നിട്ടില്ലല്ലോ. അതായത് ഈ പറയുന്ന സമ്മിറ്റിൽ പങ്കെടുക്കുന്ന ആളുകൾ ചില പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിക്ഷേപം നടത്താനുള്ള സന്നദ്ധത അറിയിക്കുകയാണ്. അതിന്റെ ബാക്കിയുള്ള എല്ലാ പ്രോഗ്രസ്സും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇത് ആക്ച്വലൈസ് ചെയ്യുക. ഈ 1 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റ്മെന്റ് വന്നതിൽ നമ്മുടെ
അത് സർക്കാർ തന്നെ പറയുന്നതാണ്, താല്പര്യപത്രങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് സർക്കാർ തന്നെ പറയുന്നതാണ്, ഇത് പുതിയ വിവരമല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ 2020 നിക്ഷേപക സംഗമത്തെ തുടർന്ന് അസൻ കേരളയെ തുടർന്ന് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയിൽ ആക്ച്വലൈസ്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എത്രയാണെന്നറിയോ?
അത് ഒരു മിനിറ്റ്.
2018-19 പ്രഖ്യാപിച്ചത് 6,931 കോടി. 2022-23 ആക്ച്വലൈസ്ഡ് പ്രോജക്റ്റ് 397 കോടി രൂപ. എത്രയെടുത്ത് തമ്മിലുള്ള വ്യത്യാസം? അതായത് വെറുതെ ഞങ്ങൾ എന്തോ കാര്യം ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വ്യാജമായിട്ടുള്ള കുറേ സംഖ്യകൾ പെരുപ്പിച്ച് പറയുന്നല്ലാതെ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ നിക്ഷേപ അന്തരീക്ഷത്തിൽ എന്ത് പുരോഗമനപരമായിട്ടുള്ള മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്?
ശരി, ഓക്കെ, ശരി. ഇതാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിമർശനം. ശരി ശരി.